മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലഅൻ യുഅദ്ദിബ റജുലു വലദഹു ഖൈറും മിൻ അൻ യതസദ്ദഖ ബിസാഇൻ. കൂടുതൽ സമ്പത്ത് അത് ഫിത്നയാണ്. കൂടുതൽ മക്കളുണ്ടായാലും ഫിത്നയാണ്. എങ്ങനെയാണ് ഫിത്നയാകുന്നത്? ആ സമ്പത്ത് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ, അതിൽ കൊടുക്കേണ്ട സക്കാത്തുകൾ വിഹിതങ്ങൾ കൊടുത്തു വീട്ടാതെ അത് സ്വരൂപിച്ച് വെച്ചാൽ അതുകൊണ്ട് അപകടമാണ്. ഇതുപോലെ ഒരുപാട് മക്കളുണ്ടായാൽ ആ മക്കൾ നല്ല നിലയിലല്ലെങ്കിൽ അതും ഫിത്നയാണ്. അതുകൊണ്ട് അവരെ മാതാപിതാക്കൾക്ക് പ്രയാസമാണ്. മക്കൾ ഉണ്ടെങ്കിൽ അവർക്ക് അദബ് പഠിപ്പിക്കലാണ് ഏറ്റവും വലിയ പ്രാധാന്യം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലഅൻ യുഅദ്ദിബ റജുലു വലദഹു ഖൈറും മിൻ അൻ യതസദ്ദഖ ബിസാഇൻ. ഒരാൾ തന്റെ മകൻക്ക് അദബ് പഠിപ്പിക്കലാണ് ഒരു സാ ധർമ്മം ചെയ്യുന്നതിനേക്കാൾ ഉത്തമം.